പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോട് കൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും.
K M C C Qatar Pattambi മണ്ഡലം കമ്മിറ്റി Pattambi M S F മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ചാണ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി ആവിഷ്കരിച്ചത്. ഈ മാസം ഇരുപത്തൊന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിലെ ഷാമിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലെ ഏറ്റവും അർഹരായ അറുപതോളം വിദ്യാർത്ഥികൾക്ക് ചിറക് എന്ന പേരിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഖത്തർ K M C C Pattambi മണ്ഡലം കഴി- കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാരുണ്യം എന്ന പേരിൽ നടത്തിവരുന്ന റമദാൻ റിലീഫിൻ്റെ ഭാഗമായിട്ട് ഒരു വിദ്യാഭ്യാസ പദ്ധതിക്ക് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ചിറക് എന്ന പേരിൽ നാമകരണം ചെയ്ത ഈ പദ്ധതിയുടെ വിതരണമാണ് ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയൊന്നാം തീയതി സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് കരിങ്ങനാടുള്ള സിൻഡിക്കേറ്റ് മാളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. പ്രമുഖരുടെ നേതൃത്വത്തിൽ പ്രമുഖർ ഈ പരിപാടിയിൽ ആ, പങ്കെടുക്കുന്നതാണ്. ഇതിൻ്റെ ബെനിഫിഷ്യറീസിനെ സെലക്ട് ചെയ്തിട്ടുള്ളത് മണ്ഡലം എം എസ് എഫ് കമ്മിറ്റി വഴി. അവരുടെ ആ സെലക്ട് ചെയ്തിട്ടുള്ള ആ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ അത്രയും അർഹതപ്പെട്ട ആളുകളെ അവർ തന്നെ ഡയറക്റ്റ് സെലക്ട് ചെയ്തിട്ട് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഖത്തർ കെ എം സി സി എല്ലാ വർഷവും പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി വരാറുണ്ട്. വിദ്യാഭ്യാസ പദ്ധതിയും അതുപോലെ രോഗ ആ, ചികിത്സ, അതുപോലെ ഭവന നിർമ്മാണ സഹായം. ഓരോ വർഷത്തിലും പത്ത് ലക്ഷത്തിലധികം സഹായങ്ങൾ നമ്മൾ പട്ടാമ്പി മണ്ഡലത്തിൻ്റെ കീഴിൽ നടത്തി വരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ചിറക് എന്നുള്ള ഈ പദ്ധതിയും ആ, നടപ്പിൽ വരുന്നത്.
ഒരു വർഷത്തേക്കുള്ള സ്കോളർഷിപ്പാണ് നൽകുന്നത്. ഇതോടൊപ്പം വയനാടിന് വേണ്ടി സേവനമനുഷ്ഠിച്ച വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ആദരിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sayyid Sadiqali Shihab Thangal, V K Sreekandan M P, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem, secretariat അംഗം M A Samad, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നഫാസ് എന്നിവർ പങ്കെടുക്കുമെന്ന് K M C C Qatar ജില്ലാ പ്രസിഡന്റ് പി പി ജാഫർ സാദിഖ്, പട്ടാമ്പി മണ്ഡലം ജനറൽ സെക്രട്ടറി ഗഫൂർ ചല്ലിയിൽ, എം എസ് എഫ് മണ്ഡലം president K M Shakir, M S F മണ്ഡലം ജനറൽ സെക്രട്ടറി ഡാനിഷ് സിയാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെയുള്ള എട്ട് മേഖലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഏകദേശം അറുപതോളം കുട്ടികൾക്ക് ഈ വർഷം നമ്മൾ ഏകദേശം പതിനായിരം രൂപയുടെ രൂപയോളം വരുന്ന സ്കോളർഷിപ്പാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ആറ് ലക്ഷം രൂപ തുകയുടെ ഒരു പദ്ധതിയുടെ വിതരണമാണ് അടുത്ത ദിവസം ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, പാലക്കാടിന്റെ എം പി ആദരണീയനായ ശ്രീ വി കെ ശ്രീകണ്ഠൻ, അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.